Acerൻ്റെ Aspire Lite സീരീസിൽ വരുന്ന ഒരു കിടിലൻ ലാപ്ടോപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ബോക്സിൽ എന്തൊക്കെയുണ്ടെന്ന് ചെക്ക് ചെയ്യാം. ലാപ്ടോപ്പൊക്കെ വളരെ സുരക്ഷിതമായ രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. വാറണ്ടി കാർഡും ചെറിയ ബുക്ക്ലെറ്റുകളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇതാണ് ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ചാർജറും അതിൻ്റെ പവർ കോഡും വരുന്നത്. സി ടൈപ്പ് ചാർജറാണ് ഈ ഒരു ലാപ്ടോപ്പിൻ്റെ കൂടെ വരുന്നത്. സി ടൈപ്പ് ചാർജിങ് ആയതുകൊണ്ട് വളരെ ഉപകാരപ്രദമാണ്. നമുക്ക് മൊബൈലിൻ്റെയൊക്കെ സി ടൈപ്പ് ചാർജർ വരെ ഇതിന് ചാർജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ലാപ്ടോപ്പ് ഞാൻ UAE നിന്നാണ് വാങ്ങിയത്. അതുകൊണ്ട് ഇവിടുത്തെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള ഒരു പവർ കോഡാണ് ഇതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു ലാപ്ടോപ്പാണിത്. ലൈറ്റ് സിൽവർ കളറിലാണ് ഈ ഒരു ലാപ്ടോപ്പ് വരുന്നത്. ഇവിടെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ബേസിക് മോഡലിലുള്ള മറ്റ് ലാപ്ടോപ്പുകളൊക്കെ ആയിട്ടൊരു ഡിഫറൻസ് ഫീൽ ചെയ്യും. ഇതിൻ്റെ ബാക്ക് സൈഡിനൊക്കെ ഒരു പ്രീമിയം ലുക്കൊക്കെ ഉണ്ട്. നല്ല തിന്നായിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിൻ്റെത്. ഈ ഒരു ലാപ്ടോപ്പ് വരുന്നത് 16 ഇഞ്ച് ഡിസ്പ്ലേയോട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ 14 ഇഞ്ച് 15.6 ഇഞ്ച് ലാപ്ടോപ്പിനെ അപേക്ഷിച്ച് കുറച്ച് വെയിറ്റ് കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രോസസ്സർ വരുന്നത് Intel Core i5 13th ജനറേഷനാണ്. ഇതിൽ ഗ്രാഫിക്സ് സപ്പോർട്ട് എന്ന് പറയുന്നത് Intel UHD integrated graphics ആണ്. സ്റ്റോറേജ് വരുന്നത് 512 GB NVMe SSD ആണ്. വൈഫൈ 6 ആണ്. അതുകൊണ്ട് തന്നെ നോർമൽ വൈഫൈയേക്കാളും സ്പീഡ് കൂടുതൽ കിട്ടും. പിന്നെ അതിനകത്ത് മെമ്മറി വരുന്നത് 8 GB DDR5 ആണ്. ഇത് അപ്ഗ്രേഡബിൾ ആണ്. പ്രത്യേകിച്ച് ടെക്നീഷ്യൻ്റെ സഹായമൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ബാക്ക് സൈഡിലുള്ള ഈ ഒരു സ്ലോട്ട് ഓപ്പൺ ചെയ്ത് DDR5 memory നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ സ്ക്രീനിൽ വരുന്നത് 16 ഇഞ്ച് WXGA IPS display ആണ്. വലിയ സ്ക്രീൻ ആയതുകൊണ്ട് ഡിസൈൻ വർക്കുകൾക്കും വീഡിയോ കാണുവാനുമൊക്കെ വളരെ അനുയോജ്യമാണ് ഈ ഒരു ലാപ്ടോപ്പ്. നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന കീബോർഡും ട്രാക്ക് പാഡും ഒക്കെയാണ് ഈ ഒരു ലാപ്ടോപ്പിനുള്ളത്. വെബ്ക്യാമിൻ്റെ കൂടെ പ്രൈവസി ഷട്ടർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ഹെഡ്ഫോൺ ജാക്ക് വരുന്നുണ്ട്. രണ്ട് USB 3.2 Type A port വരുന്നുണ്ട്. ഒരു micro SD card സ്ലോട്ടും ഉണ്ട്. ഈ സൈഡിലായിട്ട് C type charging port വരുന്നുണ്ട്. ഒരു HDMI port വരുന്നുണ്ട്. കൂടാതെ ഒരു USB Type A പോർട്ടും വരുന്നുണ്ട്. ഈ ഒരു ലാപ്ടോപ്പ് നമുക്ക് 180 ഡിഗ്രിയിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. വിൻഡോസ് 11 ഹോം എഡിഷനാണ് ഈ ഒരു ലാപ്ടോപ്പിൻ്റെ കൂടെ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് വരുന്നത്. ഇനി ഈ ഒരു ലാപ്ടോപ്പിൽ നമുക്കൊരു വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം.
നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ വലിയ സ്ക്രീൻ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ കാണാൻ വളരെ സൗകര്യപ്രദമാണ്. ഇനി ഒരു ഓഡിയോ പ്ലേ ചെയ്ത് നോക്കാം.
Lighten up, take me on your magic river. Tell me all your dreams align.
ഇനി ഈ ഒരു ലാപ്ടോപ്പിൻ്റെ സ്ക്രീൻ സൈസിനെ നമുക്കൊരു 15.6 ഇഞ്ച് ലാപ്ടോപ്പിൻ്റെ സ്ക്രീൻ സൈസായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഇവിടെ നമുക്കറിയാം ഈ വ്യൂവിങ് ഏരിയയുടെ സൈസിൽ നല്ല ഡിഫറൻസ് ഉണ്ടെങ്കിലും ടോട്ടൽ ലാപ്ടോപ്പിൻ്റെ സൈസ് രണ്ടും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ വ്യത്യാസം കാണാനില്ല. ഇനി നമുക്ക് ഈ ഒരു സ്പെസിഫിക്കേഷനുള്ള ലാപ്ടോപ്പ് എന്തൊക്കെ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഓഫീസ് ആൻഡ് പ്രൊഡക്ടിവിറ്റി വർക്കുകൾക്ക് ഈ ഒരു ലാപ്ടോപ്പ് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതായത് MS ഓഫീസിൻ്റെ ആപ്ലിക്കേഷനുകളായ വേർഡ്, എക്സൽ, പവർ പോയിൻറ്റ് എന്നിവയൊക്കെ ഈ ഒരു ലാപ്ടോപ്പിൽ സ്മൂത്തായിട്ട് റണ്ണാകും. വെബ് ബ്രൗസിങ്ങിനും ഈ ഒരു ലാപ്ടോപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഗൂഗിൾ ഡോക്സ്, സ്പ്രെഡ്ഷീറ്റ് മുതലായ ആപ്ലിക്കേഷനുകളൊക്കെ ഇതിനകത്ത് റണ്ണാകും. പിന്നെ ക്ലൗഡ് ബേസ്ഡ് ആയിട്ടുള്ള മിക്കവാറും ആപ്ലിക്കേഷനുകളെല്ലാം നമുക്കിതിനകത്ത് റൺ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇമെയിലിംഗ് പർപ്പസിന് വേണ്ടി ഇത് യൂസ് ചെയ്യാം. പിന്നെ അതുകൂടാതെ പല പല ബിസിനസ് ആപ്ലിക്കേഷനുകളൊക്കെ റൺ ചെയ്യാനും ഒക്കെ ഈ ഒരു ലാപ്ടോപ്പ് വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ ഹോം യൂസിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു എക്കണോമിക്കൽ റേഞ്ചിലുള്ള ലാപ്ടോപ്പാണിത്. Online shopping, banking, social media browsing, personal ഫയലുകളൊക്കെ backup ചെയ്യാനുമൊക്കെ ഈ ഒരു ലാപ്ടോപ്പ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മൾട്ടിമീഡിയ ആപ്ലിക്കേഷനുകൾ പ്ലേ ചെയ്യാനൊക്കെ ഇത് വളരെ നല്ലൊരു ലാപ്ടോപ്പാണ്. യൂട്യൂബിൽ വീഡിയോ കാണുവാൻ, നെറ്റ്ഫ്ലിക്സിൽ വീഡിയോ കാണുവാൻ, മറ്റ് സ്ട്രീമിംഗ് ആപ്ലിക്കേഷനുകൾ റൺ ചെയ്യാനുമൊക്കെ ഇതിന് നല്ല രീതിയിൽ സാധിക്കും. ലൈറ്റായിട്ടുള്ള ഫോട്ടോ എഡിറ്റിങ്, ഗ്രാഫിക്സ് ഡിസൈനിങ് മുതലായവയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും. Programming and development, web designing തുടങ്ങിയ ആവശ്യങ്ങൾക്കൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ലൈറ്റായിട്ടുള്ള കണ്ടൻറ്റ് ക്രിയേഷന് വേണ്ടി നമുക്ക് ഈ ഒരു ലാപ്ടോപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഫോട്ടോഷോപ്പ്, ജിമ്പ്, ക്യാൻവ മുതലായ ടൂൾസൊക്കെ നമുക്കിതിനകത്ത് വളരെ ഭംഗിയായിട്ട് റൺ ചെയ്യാൻ സാധിക്കും. കൂടാതെ ബേസിക് ആയിട്ടുള്ള വീഡിയോ എഡിറ്റിംഗ് ഒക്കെ നമുക്ക് ഈ ഒരു ലാപ്ടോപ്പിൽ സാധിക്കും. ഷോർട്ട് കട്ട്, ഓപ്പൺ ഷോട്ട് മുതലായ ലൈറ്റായിട്ടുള്ള വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറൊക്കെ ഈ ഒരു ലാപ്ടോപ്പിൽ സ്മൂത്തായിട്ട് റൺ ആവുന്നതാണ്. കൂടാതെ online learning, online teaching, digital media marketing തുടങ്ങിയ ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു ലാപ്ടോപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.